Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. EMMANUVEL PRAYER MISSION-ന്റെ ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. കർത്താവിൽ പ്രിയരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. നിങ്ങളെ ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നൽകിത്തരുന്ന എല്ലാ നല്ല കൂട്ടായ്മകൾക്കും നല്ല പ്രോത്സാഹനങ്ങൾക്കും എല്ലാം ഞങ്ങൾ നന്ദി പറയുകയാണ്. അനേക പ്രിയപ്പെട്ടവർ ഷെയർ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു, നല്ല അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നതോർ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്രകാരം ഇനിയും ഓരോ പ്രിയപ്പെട്ടവരുമായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ ചിന്തിച്ചതായിരിക്കുന്ന വിഷയം നമുക്ക് വളരെ പരിചിതമായിരിക്കുന്ന ഒരു വേദഭാഗം തന്നെയാണ്. വായിച്ചതായിരിക്കുന്ന വേദഭാഗം ഇതാണ്. സംഖ്യാപുസ്തകം 13-ാം അധ്യായം 30-ാമത്തെ വാക്യമാണ്. എന്നാൽ കാലേബ് മോശയുടെ മുൻപാകെ ജനത്തെ നിർത്തി, നാം ചെന്ന് അത് കൈവശപ്പെടുത്തുക, ജയിപ്പാൻ നമുക്ക് കഴിയും എന്ന് പറഞ്ഞു. കർത്താവിൽ പ്രിയരെ, നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടെ വായിച്ച് പഠിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വേദഭാഗമാണ്. ഇവിടെ ഒരു വിശ്വാസ ജീവിതത്തിലെ വളരെ ആഴമേറിയ വാക്കുകളും വരികളും വിശ്വാസ്യത നിറഞ്ഞതുമായ ചില കാര്യങ്ങൾ കാലേബ് എന്ന് പറയുന്ന ഒരു ഭക്തനായ വിശ്വാസിയുടെ ജീവിത അനുഭവങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ മരുഭൂ പ്രയാണത്തിലൂടെയുള്ള യാത്രകളിൽ പല പ്രതികൂല സാഹചര്യങ്ങൾ വരികയും പല പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും പലവിധമായിരിക്കുന്ന ശോധനകളും പലവിധത്തിലുള്ളതായ ആക്ഷേപങ്ങളും നിന്ദകളും പരിഹാസങ്ങളും ഒക്കെ ഏൽക്കേണ്ടി വരികയും ചെയ്യുമ്പോൾ പലപ്പോഴും നാം തളർന്നു പോകുന്നവരായി മാറാറുണ്ട്. പലവിധമായ ചിന്തകൾ, ആത്മഹത്യപരമായ ചിന്തകളും മാനസികവും ശാരീരികമായിരിക്കുന്ന വ്യഥകളുമൊക്കെ അനുഭവിച്ച് ജോലി ചെയ്യുന്നിടത്തും വീട്ടിലും യാത്രകളിലും വിവിധ ഇടങ്ങളിലൊക്കെ നമ്മൾ അനുഭവിക്കാറുണ്ട്.
എന്നാൽ ദൈവത്തിന്റെ വചനം ഉള്ളിലുള്ളതായ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വചനം സ്ഥിരമായി ധ്യാനിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതികൂലങ്ങളെ ശ്രദ്ധയോടുകൂടെ മനസ്സിലാക്കി അത് പരിഹരിക്കാനും അതിനെ അതിജീവിക്കുവാനും ദൈവം കൃപ നൽകുക തന്നെ ചെയ്യും. ഇവിടെ കാലേബ് ഒരു ദേശം ഉറ്റുനോക്കിയിട്ട് തൻ്റെ ജനത്തെ മുഴുവനും നിർത്തി മോശയുടെ മുൻപാകെ നിർത്തിയിട്ട് പറയുകയാണ്, നാം അത് കൈവശപ്പെടുത്തും, നാം ജയിക്കുക തന്നെ ചെയ്യും. 10 പേർ പറഞ്ഞത് അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഭൂരിപക്ഷത്തിൽ 10 പേരൊരുമിച്ച് നടക്കില്ല എന്ന വാത് കെട്ടി പറയുമ്പോൾ, വാദിച്ചു പറയുമ്പോൾ, ഒരു മനസ്സോടെ പറയുമ്പോൾ, 2 വ്യക്തികൾ മാത്രം നിന്ന് പറയുകയാണ്, നമ്മൾ അത് ജയിക്കും, നമ്മൾ അത് പിടിച്ചടക്കും, നമ്മൾ അത് നേടിയെടുക്കും. ആ വലിയ വിശ്വാസം ദൈവത്തിൻ്റെ ദാസന്മാരായ യോശുവയ്ക്കും കാലേബിനും ലഭിക്കപ്പെടുവാനുണ്ടായ കാരണം ദൈവത്തിൻ്റെ കൃപയൊന്നു മാത്രമാണ്. കണ്ടുകൊണ്ടുള്ള യാത്രയായിരുന്നില്ല. വിശ്വാസം എന്നതോ ആശയ്ക്കും ഉറപ്പും കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയവും ആകുന്നത് കൊണ്ട് ആ വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ടാണ് അവർ പറഞ്ഞത്, നമ്മൾ ജയിക്കും. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ചിലതൊക്കെ പ്രാപിക്കണമെങ്കിൽ വിശ്വാസം അനിവാര്യമാണ്. അത് പ്രാപിച്ചെടുക്കും, അത് ഞാൻ നേടിയെടുക്കും, അതെൻ്റെ സ്വന്തമാക്കും, ഞാൻ സ്വന്തമായി നേടും എന്നുള്ള ആ ദൃഢവിശ്വാസമാണ് ഒരു വ്യക്തിയെ ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് വളർത്തുന്നത്. ഉയരങ്ങളിലുള്ളത് നിങ്ങൾ ചിന്തിപ്പീൻ എന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഉയരത്തിലുള്ളതാണ്. നമ്മൾ ഉയരങ്ങളിലേക്ക് ചിന്തിക്കുന്നവരായി മാറുന്ന അനുഭവങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ആയിരിക്കണം എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ആ ദൈവത്തിൻ്റെ ദാസന്റെ ജീവിത അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന്, പ്രായത്തെ കവിഞ്ഞുള്ള ഒരു വിശ്വാസമായിരുന്നു. പ്രായം, കാരണം 40-ാമത്തെ വയസ്സിൽ പറഞ്ഞതായിരിക്കുന്ന ഒരു കാര്യമാണ്. പ്രായത്തിന്റെ മധ്യഘട്ടം കഴിയുമ്പോൾ ഒരു മനുഷ്യന് പ്രതീക്ഷകളൊക്കെ കുറയും, നഷ്ടപ്പെടും. എന്നാൽ ഇവിടെ വിശ്വാസം അവിടെ വർദ്ധിപ്പിക്കുകയായിരുന്നു. വിശ്വാസം തീഷ്ണതയായിരുന്നു. ഉണ്ടോ? എങ്ങനെയുള്ള വിശ്വാസമായിരുന്നു? തളരാത്ത വിശ്വാസങ്ങളായിരുന്നു. ഉണ്ടോ?
തളരാത്ത പ്രതികൂലങ്ങളെ അതിജീവിക്കുന്ന ഒരു വിശ്വാസം. പ്രതികൂലങ്ങളുണ്ട്, അനാഖ്യമല്ലന്മാരുണ്ട്, പിടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്, പ്രയാസങ്ങൾ, മറ്റൊരു ഭാഗത്ത് പ്രതികൂലങ്ങളുണ്ടെങ്കിലും ഒരു ഭാഗത്ത് വാർദ്ധക്യവും തന്നെ വളരെ ചിന്തിപ്പിക്കുന്നുണ്ട്. പ്രായത്തിന്റെ പകുതി കഴിഞ്ഞില്ലേ, ഇനി എന്നെ കൊണ്ട് എന്തെങ്കിലും ആകുമോ? എൻ്റെ വീട്, എൻ്റെ മക്കൾ, എൻ്റെ ആവശ്യങ്ങൾ, എൻ്റെ കുടുംബങ്ങൾ, വീട്, വസ്തു എന്ന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രായത്തിന്റെ മധ്യഘട്ടത്തിൽ കഴിയുമ്പോൾ നമ്മൾ സാധിക്കുമോ എന്ന് സംശയമാണ്. എന്നാൽ കാലേബ് തന്നെയാണ് പറഞ്ഞത്, ഞാൻ നേടും, എനിക്കൊരു പ്രായം വിഷയമല്ല, പ്രായം തളർത്തുകയില്ല, പ്രായം എൻ്റെ ചിന്തകളെ മൂടുന്നില്ല, എൻ്റെ വിചാരങ്ങളെ മൂടിക്കളയുകയില്ല. കാരണം ആ പ്രായത്തിലും എൻ്റെ വിശ്വാസത്തെ ഞാൻ വളർത്തിക്കൊണ്ടേ വരികയാണ്. മറ്റൊന്ന്, കാലേബിന് ദൈവവുമായിട്ടുള്ള ഒരാത്മബന്ധമാണ്. ആത്മബന്ധം. കാരണം ദൈവമായിട്ടുള്ള ഒരു അടുപ്പം. കാലേബ് പറയാണ്, എനിക്ക് ദൈവമായിട്ടൊരു അടുപ്പമാണത് തന്നെ പ്രേരിപ്പിച്ചത്. 78-ാം സങ്കീർത്തനം 28-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ ആസാ പറയുന്നൊരു കാര്യമുണ്ട്, ദൈവത്തോട് അടുത്തിരിക്കുക നിന്റെ പ്രവൃത്തികളെ വർണ്ണിക്കേണ്ടതിന്. അപ്പോൾ ആസാഫ് പറഞ്ഞത് അടുത്തിരിക്കുക എന്നുള്ളതാണ്. ആസാഫ് പറഞ്ഞു, ഞാൻ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് അസൂയ വരുന്നു. അപ്പോൾ ദൈവം പറഞ്ഞു, നീ നിൽക്കുന്ന സ്ഥലം പാറമേലാണ്, അവർ വഴിവഴുപ്പിലാണ്, വ്യത്യസ്തതയുണ്ട്. നീ നിൽക്കുന്ന സ്ഥലം പാറമേലാണ്, അടിസ്ഥാനത്തിന്മേലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അടുത്തിരിക്കുന്നത് എനിക്കേറെ നല്ലതാണ്. അപ്പോൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പുറമേ നോക്കുമ്പോൾ വളർന്നവരെയും ഉയരുന്നവരെയും കണ്ടാൽ തന്നെയും നമ്മൾ നിൽക്കുന്ന സ്ഥലം ഉറപ്പുള്ള സ്ഥലമാണ്, തകർക്കാൻ കഴിയാത്ത അനുഭവത്തിലാണ്. 85 സങ്കീർത്തനത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ, നിന്റെ ജനം ആനന്ദിക്കേണ്ടതിന്, അതാ നിന്റെ ജനം സന്തോഷിക്കണം. അപ്പോൾ നീ തിരഞ്ഞെടുക്കപ്പെട്ടതായിരിക്കുന്ന ജനം സന്തോഷകരമായിരിക്കുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നു വരണമെങ്കിൽ എൻ്റെ ഈ പ്രാർത്ഥനയും എൻ്റെ വിശ്വാസവും എൻ്റെ അനുഭവങ്ങളും യാഥാർത്ഥ്യമായി തീരണം. എങ്കിലേ എനിക്ക് സന്തോഷിക്കാൻ കഴിയൂ, എൻ്റെ കൂടെയുള്ളവരെ സന്തോഷിപ്പിക്കാൻ കഴിയൂ. ഞങ്ങൾക്ക് ഒരുമിച്ച് സന്തോഷിക്കണമെങ്കിൽ എൻ്റെ പ്രാർത്ഥനയുടെ യാഥാർത്ഥ്യങ്ങളിലേക്ക് മടങ്ങി വരണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ആ പ്രാർത്ഥനയുടെ യാഥാർത്ഥ്യം നമ്മൾ കണ്ടെത്തണം. അവിടെയാണ് വിശ്വാസം, അവിടെയാണ് പ്രത്യാശ, അവിടെയാണ് നടത്തിപ്പുകൾ. വാർദ്ധക്യ സഹജമായ ചിന്തകളിൽ ആ കാലേബ് പറഞ്ഞത് നമ്മൾ നേടും.
85-ാമത്തെ വയസ്സിൽ അവർ നടന്ന് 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 കൂടാരമടിച്ച് കൂടാരമടിച്ച് പല മേടുകളും പല കുന്നുകളും പല താഴ്വരകളും താണ്ടി അവർ 45 വർഷം കൂടെ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ കനാൻ ദേശം അവര് കൈവശപ്പെടുത്തി. അതവർക്ക് ലഭിക്കപ്പെട്ടു. അന്ന് യോശുവ അളന്ന് കൊടുക്കുമ്പോൾ കാലേബ് പറഞ്ഞു, ഹെബ്രോന്റെ താഴ്വര എനിക്ക് വേണം. അന്ന് ഞാൻ കണ്ടതായിരിക്കുന്ന താഴ്വരയാണ്, അതെനിക്ക് അളന്നെടുക്കണം, അളന്ന് പ്രാപിക്കണം, അതെനിക്ക് വേണം. അതളന്നെടുത്തു. അളന്നെടുക്കാം, നമുക്കളന്നെടുക്കാം, വാഗ്ദത്തം നമുക്കെന്ന് അളന്നെടുക്കാം, അളന്നെടുക്കാം, നമുക്കളന്നെടുക്കാം, വാഗ്ദത്തം നമുക്കെന്ന് അളന്നെടുക്കാം. നമ്മളിൽ ഒരു വാഗ്ദത്തമുണ്ടെങ്കിൽ, നമ്മുടെ പിതാക്കന്മാരൊരു വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഭവനത്തോടൊരു വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ തലമുറ അളന്നെടുക്കുന്നതായി മാറും. നമുക്ക് ലഭിക്കപ്പെട്ടതായിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് തലമുറകൾ അളന്നെടുക്കണം. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ നമ്മുടെ കൈകളിൽ ഒന്നുമില്ല, നോക്കുക, ഒന്നുമില്ല. എന്നാൽ വാഗ്ദത്തത്തിന്റെ അളവ് നൂല് നമ്മുടെ കയ്യിലുണ്ട്. ഉള്ളങ്കാലിൽ ചവിട്ടുന്ന ദേശം, കണ്ണെത്തും ദൂരം നാം ഒന്ന് നമ്മുടെ ഇമാജിൻ ചെയ്തുകൊണ്ട്, നമ്മൾ സ്ക്വയർ വരച്ചുകൊണ്ട്, ഇതെനിക്ക് വേണം, ഇതിൻ്റെ ആവശ്യമാണ്, എൻ്റെ ഭവനത്തിനാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വാസത്തോടെ ആ കാലേബ് നേടിയെടുത്തതുപോലെ, അളന്നെടുത്തതുപോലെ നമുക്കും അളന്നെടുക്കാം. ആ ദൃഢവിശ്വാസവും ആ പ്രതിജ്ഞയും ആ പ്രത്യാശയും മുറുകെ പിടിച്ചുകൊണ്ട് യേശുവിനെ നോക്കി യാത്ര ചെയ്യാം. ദൈവം ഈ വചനത്താൽ ബലപ്പെടുത്തുമാറാകട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകൽക്കാലത്തിനായി കേൾക്കപ്പെട്ട വചനങ്ങൾ ഓരോ പ്രിയപ്പെട്ടവരുടെയും ഹൃദയത്തിൽ ആഴമായി പതിഞ്ഞ് ഓരോ പ്രിയപ്പെട്ടവരും ആ വിടുതലും ആശ്വാസവും പ്രാപിക്കുവാൻ സഹായിക്കണം. ഈ ദിവസങ്ങളിൽ പ്രായമായവരുണ്ട്, വാർദ്ധക്യത്തിലെത്തി രോഗികളായി കഴിയുന്നവരുണ്ട്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജോലിയോടുള്ള ബന്ധത്തിൽ സ്വദേശത്തും വടക്കേന്ത്യയിലും ഗൾഫ് മേഖലയിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെയായിട്ടുള്ള താമസിക്കുന്നവരുണ്ട്. ജോലിയോടുള്ള ബന്ധത്തിലായിരിക്കുന്ന, ബിസിനസ് ചെയ്യുന്നവർ, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, വിവിധ മേഖലകളിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണം. ജന്മദിനം ആഘോഷിക്കുന്നവരെയും വിവാഹം വാർഷികം ആഘോഷിക്കുന്നവരെയും ഓർത്ത് ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണം. എല്ലാ നന്മകളാൽ നിറയ്ക്കണം, മഹത്വമെടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ എല്ലാവരെയും ശക്തീകരിക്കട്ടെ. Praise the Lord.